സോഷ്യൽ മീഡിയ തുറന്നാൽ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയ ഭാര്യ, ഭാര്യയെ ഉപേക്ഷിച്ചു പോയ ഭർത്താവ്, കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു പോയി അമ്മ, അച്ഛൻ എന്നിങ്ങനെ ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ട് നമ്മൾ മടുത്തിരിക്കുകയാണ്. എന്നും സോഷ്യൽ മീഡിയ തുറന്നാൽ ഇത്തരത്തിലെ വാർത്തകളാണ് കൂടുതലായും കാണാറുള്ളത്. ഇപ്പോൾ അതുപോലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് തന്റെ കാമുകനോടൊപ്പം കാറിൽ പോകുന്ന ഭാര്യയാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഭർത്താവ് തടയുന്നുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളെ തന്നിട്ട് നീ എങ്ങോട്ട് പോവുകയാണെന്ന് ഭർത്താവ് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇവർക്ക് എങ്ങനെയെങ്കിലും കാമുകന്റെ കൂടെ പോയാൽ മതി, മൂന്ന് കുഞ്ഞുങ്ങളെ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് നമ്മുടെ മനസ്സ് വേദനിക്കുക.
നീ എന്റെ മൂന്ന് കുഞ്ഞുങ്ങളോട്
ഭാര്യ
എന്റെ മൂന്ന് കുഞ്ഞുങ്ങളോട് ഞാൻ നോക്കുന്ന പറയുന്നുണ്ട്.
മൂന്ന് പിള്ളേരെ കൊണ്ട്
എന്റെ ഉണ്ണുകളെ ഈ കാശിന് വേണ്ടി, ഈ കാശിന് വേണ്ടി കുഞ്ഞുങ്ങളറിയുമായില്ലേ? നീ എന്റെ മൂന്ന് കുഞ്ഞുങ്ങളോട് എന്റെ മൂന്ന് കുഞ്ഞുങ്ങളെ ഞാൻ നോക്കുന്ന പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.